ഇപ്പോൾ സി ഐ ടി അടക്കം പ്രേമചന്ദ്രനെതിരെ പ്രതിഷേധ ജാഥകൾ സംഘടിപ്പിച്ചെന്ന് അറിയാൻ സാധിച്ചു. അവരാദ്യം എളമരം കരീമിൻ്റെ അടുത്ത് ചോദിക്കും, ബി എം എസിൻ്റെ പാർലമെൻറ്റ് ഒഴിവാക്കി പങ്കെടുക്കേണ്ട ബി എം എസിന് പങ്കെടുക്കേണ്ട പ്രാധാന്യമുണ്ടെങ്കിൽ രാജ്യത്തെ പ്രധാനമന്ത്രി എന്ന് വിളിച്ച് അവിടം വരെ പോയതിന് എന്താ വിഷയം? അവരല്ലേ മറുപടി തരുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എളമരം കരീമിനെതിരെ സമരം ചെയ്യും. പിന്നെ ആരാണ് പ്രീണനം നടത്തുന്നത്? നമുക്ക് അക്കയിട്ട് പരിശോധിക്കാം. ഞാൻ പരസ്യമായ സംവാദത്തിന് വെല്ലുവിളിക്കുകയാണ് സി പി എമ്മിൻ്റെ അല്പം നിലവാരമുള്ള ഏതെങ്കിലും നേതാക്കന്മാരെ. നരേന്ദ്രമോദി പതിനാറാം തീയതി കൊച്ചി വന്നു. അതിനു മുമ്പ് മിനിസ്റ്റർ ഇൻ വെയിറ്റിംഗ് സ്വീകരിക്കേണ്ട ഒരു ലിസ്റ്റ് ക്യാബിനറ്റ് തീരുമാനിച്ചു. പി രാജീവിനെയാണ് ചുമതലപ്പെടുത്തിയത് പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ. അങ്ങനെ സ്വീകരിക്കാനുള്ളവരുടെ ലിസ്റ്റിൽ പോലുമില്ലാത്ത പിണറായി വിജയൻ എന്തിന് അവിടെ പോയി സ്വീകരിച്ചു? സ്വീകരിച്ചത് മാത്രമല്ല, യാത്രയപ്പിലും പങ്കെടുത്തു. പിണറായി വിജയൻ അങ്ങനെ സ്വീപ്പീർ രാഷ്ട്രീയത്തിൻ്റെ ആളല്ലല്ലോ, അത് നമ്മൾ സമ്മതിക്കുന്ന കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ ക്യാബിനറ്റ് കൂടി പി രാജീവിനെ ചുമതലപ്പെടുത്തിയിട്ട് പേര് പോലും ഇല്ലാതെ പിണറായി വിജയൻ പോയി പങ്കെടുത്തത് എന്തിനാണ്? ഞങ്ങൾ പിണറായി വിജയൻ സംഖ്യയെന്ന് പറയുന്നു ഇല്ലല്ലോ. പലർക്കും പല സംശയങ്ങളുണ്ട്. മകളുടെ പേരിലുള്ള അന്വേഷണം തുടങ്ങിയ പശ്ചാത്തലത്തിൽ ഓടിപ്പോയതാണെന്നൊക്കെ സംശയം എല്ലാവർക്കും ഉണ്ട്. പക്ഷേ എന്ന് പറഞ്ഞുകൊണ്ട് പിണറായി വിജയൻ സംഖ്യയാണെന്ന് ഞങ്ങൾ പറയുന്നില്ല. എന്തിന് യാതൊരു ഔദ്യോഗിക സന്ദർശനം പോലും ഇല്ലാഞ്ഞിട്ട് നിതിൻ ഗഡ്കരിയെയും കുടുംബത്തെയും വീട്ടിൽ വിളിച്ച് പിണറായി വിജയൻ ഭക്ഷണം കൊടുത്തത് എന്തിനാണ്? അങ്ങനെ ഒരു കീഴ്വഴക്കം നമുക്കില്ലല്ലോ. എന്തിനു വേണ്ടി ചെയ്തു? ഞങ്ങൾ പറയുന്നില്ല, സംഖ്യയെന്ന് പറയുന്നില്ല. എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ വരുന്നുണ്ട്. ഇപ്പം ഏറ്റവും രൂക്ഷമായി വിമർശിച്ച ഇ പി ജയരാജൻ അന്തർധാരയാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. ഇ പിയുടെ വൈദേകം, എന്തോ അതിൻ്റെ വൈദേകം, ആ പ്രത്യേകിച്ച് ഈ ഭാര്യയുടെ പെൻഷൻ ഇട്ട് തുടങ്ങുന്നത് അങ്ങനെ ഒരു ഇതാണ്. അത് ഇ പി തുടങ്ങി ഇപ്പം പിണറായിലേക്ക് വന്ന് ഭാര്യയുടെ പെൻഷൻ തുക, എനിക്കറിയില്ല എന്ത് ജോലിയാണ് ചെയ്യുന്നതെന്ന്, ഇത്രയും പെൻഷൻ തുക വരാൻ വേണ്ടി എന്നത് അറിയില്ല. അതിപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ നടത്തുന്ന അന്നേരം എന്താ ധാരയാ അത്? ഇങ്ങനെയുള്ളവരാണ് ഈ കുറ്റപ്പെടുത്തൽ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ ആണ് ഇവിടെ വിജയിക്കുന്നത് എന്ന് സി പി എം ഏറ്റു പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു വിവാദമുണ്ടാക്കാനുള്ള ശ്രമത്തെ ഞങ്ങൾ കാണുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ പറഞ്ഞ വാഗ്ദാനങ്ങൾ നിറവേറ്റി. ആ വാഗ്ദാനങ്ങളെ ചൊല്ലി ഒരു വിവാദവും സൃഷ്ടിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല, അത് ഖണ്ഡിക്കാൻ സാധിക്കുന്നില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞതുപോലെ രണ്ടായിരത്തി പത്തൊമ്പതിലെ പടം വീണ്ടും ഇറക്കാൻ ശ്രമിക്കുന്നു എന്ന് മാത്രമേ ഈ കാര്യത്തിൽ പറയാനുള്ളൂ.